ആത്മാവിൽ എഴുതി വച്ചിരിക്കുന്നു, ദൈവത്തിലാണ് ആശ്രയിക്കുന്നതെങ്കിൽ നിങ്ങളുടെ കാല് കുടുങ്ങിപ്പോകാതെ, ഒന്നുകൂടെ പറഞ്ഞാൽ ചില കുരുക്കുകൾക്കകത്ത് ചെന്ന് വീഴാൻ സാധ്യതയുള്ളതിൽ പോലും ദൈവത്തിൽ ആശ്രയിക്കാൻ റെഡിയാണെങ്കിൽ കുരുങ്ങിപ്പോകാതെ വിടുവിക്കുന്ന ഒരു കർത്താവിനെ സദൃശവാക്യത്തിലൂടെ ആത്മാവ് നമ്മെ നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മൾ ഒരിക്കലും കുരുങ്ങിപ്പോകാതെ. അതുകൊണ്ട് ഈ സന്ദേശം കേൾക്കുമ്പോൾ മനുഷ്യരിൽ ആശ്രയിക്കുന്നവരുണ്ടെങ്കിൽ, അല്ലെ മറ്റ് സമ്പത്തിലും മറ്റ് സാഹചര്യങ്ങളിലൊക്കെ ആശ്രയിക്കുന്നവരുണ്ടെങ്കിൽ, അതെല്ലാം നമ്മെ ഓരോ കുടുക്കുകളിലേക്ക് കൊണ്ടെത്തിക്കുമ്പോൾ ദൈവവചനം പറയുന്നു, ഒരിക്കലും കാൽ കുടുങ്ങിപ്പോകാതെ. പ്രിയരെ, കാല് കുരുങ്ങിയാൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും നമ്മൾ അകപ്പെട്ടാൽ പിന്നെ നമ്മുടെ കാൽച്ചുവടുകളെല്ലാം പരാജയമാണ്. എന്നാൽ ദൈവവചനത്തിനകത്ത്, ദൈവിക ഉപദേശത്തിനകത്ത്, കൽപ്പനയ്ക്കകത്ത് അടിയുറച്ചു നിന്ന് കർത്താവിനെ ആശ്രയിച്ച് വിശ്വാസത്തോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക.